Thank you friends for joining. Thank you for watching this live. എല്ലാവരെയും ഈ ലൈവിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വളരെ പ്രത്യേകതകളുള്ള ദിവസമാണ്. ഇന്ന് ഗാന്ധി ജയന്തിയാണ്. രാജ്യമെങ്ങും ഗാന്ധി ജയന്തി ആഘോഷിക്കുന്നു. മറ്റൊരു പ്രത്യേകത, കോതമംഗലത്ത് കബറടങ്ങിയിരിക്കുന്ന പരിശുദ്ധ ബസേലിയോസ് എൽദോ ബാവായുടെ ഓർമ്മ പെരുന്നാളാണ് ഈ ദിവസങ്ങളിൽ നടക്കുന്നത്. malankara യെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. ഗാന്ധി ജയന്തി പഴയ കാലത്തൊക്കെ വലിയൊരു ആഘോഷമായിരുന്നു. ഇപ്പോൾ അത് അതിൻ്റെ ആഘോഷവും പ്രസക്തിയുമൊക്കെ നേർത്ത് ഇല്ലാതെയായി. ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അപ്പൊ അത്തരത്തിൽ രാഷ്ട്രത്തിന് ഒരു പിതാവ് എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്ന് ചില ആളുകൾ ഇപ്പോൾ സംശയം ചോദിക്കുന്നുണ്ട്. രാഷ്ട്രത്തിന്റെ പിതാവ് എന്ന് പറഞ്ഞാല് ഇന്ത്യ രാജ്യത്തെ പൊളിറ്റിക്കലി യുണൈറ്റ് ചെയ്തതാണെങ്കിൽ ആ സ്ഥാനത്തിന്റെ അർഹൻ സർദാർ വല്ലഭായ് പട്ടേലാണ് എന്നാണ് അഭിപ്രായം. ഭാരതമാതാവ്, ഈ രാഷ്ട്രം തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലോ അൻപത്തിരണ്ടിലോ ഒന്നുമല്ല ആര്യാവർത്തമുണ്ടായത്. അപ്പൊ ഈ പുരാതന ആര്യാവർത്തം മുതൽ ഭാരതത്തിന് മാതാവാണുള്ളത്, ഭാരതമാതാവ്. ആ രാഷ്ട്രത്തിന് ഒരു പിതാവുണ്ടാവുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? എല്ലാ ഭാരതീയരും ആ ഭാരതാംബയുടെ മക്കളാണ്. ഭാരതമാതാവുണ്ട്. ഇപ്പൊ ഭാരതമാതാവ് ഉള്ളപ്പോൾ ഒരു പിതാവിനെ അവരോധിക്കുന്നത് വഴി ആ മാതാവിനെ അവഹേളിക്കുകയാണ്. പുതുതായിട്ടൊരു പിതാവ് പ്രത്യക്ഷപ്പെടുന്നു. ഇപ്പോൾ സ്വാതന്ത്ര്യ സമരകാലത്തൊക്കെ ഭാരതമാതാ കീ ജയ് എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്ന ഭാരതമാതാവിനെ അവഹേളിക്കാൻ പുതിയൊരു പിതാവിനെ കൊണ്ടുവരികയാണ്. ഭാരതാംബയെ സ്തുതിക്കുന്ന, പുകഴ്ത്തുന്ന ഒരു കീർത്തനം ദേശീയഗാനമായി തിരഞ്ഞെടുക്കുന്നതിന് പകരം അജ്ഞാതനായ ഒരു ഭാഗ്യവിധാതാവിനെ പുകഴ്ത്തുന്ന, ഒരു പിതാവിനെ പുകഴ്ത്തുന്ന ഒരു കീർത്തനം ദേശീയഗാനമായിട്ട് വരികയാണ്.
അപ്പൊ ഒരു ഒരു ജെൻഡർ ചേഞ്ച് വരികയാണ്. കാരണം ഈ സ്ത്രീപക്ഷ അനുകൂലികളൊക്കെ അത് ശ്രദ്ധിക്കണം. കാരണം ഭാരതമാതാവ് എന്നുള്ള ഒരു ചിന്തയിൽ നിന്ന് രാഷ്ട്രപിതാവിനെ കൊണ്ടുവരുന്നു. വന്ദേ മാതരം എന്നാണ് സ്വാതന്ത്ര്യം കിട്ടുന്നവരെ വിളിച്ചുകൊണ്ടിരുന്ന മുദ്രാവാക്യം, വന്ദേ മാതരം. പക്ഷെ സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞപ്പം അന്ന് വരെ ഇല്ലാത്ത ഒരു ഭാഗ്യവിധാതാവ് രംഗത്ത് വരും. ഇപ്പൊ ജനഗണമന അതിനായക ജയഹേ, നായക എന്ന പുരുഷ ലിംഗമായി, പുല്ലിംഗമായി. ഇത് എവിടെ നിന്നാണ് വന്നത്? അപ്പൊ ഒരു രാഷ്ട്രപിതാവ് എന്നുള്ള ഒരു സങ്കല്പം, നായകൻ എന്നുള്ള സങ്കല്പം, ഇങ്ങനെയൊക്കെ ഉള്ളത്. അപ്പൊ അത്തരത്തിലുള്ള വൈരുദ്ധ്യങ്ങളെ പറ്റിയൊക്കെയുള്ള ചർച്ചകളാണ് ഈ നാളുകളിൽ സജീവമായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടെ വിടുന്നു. ആ ചർച്ചയ്ക്കൊരു തീരുമാനമായി കഴിയുമ്പോൾ ഗാന്ധി ജയന്തി പഴയ പോലെ ആഘോഷിക്കാൻ എന്ന് കരുതി ഞാൻ കാത്തിരിക്കുകയാണ്. നമ്മെ സംബന്ധിച്ച് മലങ്കരയിലെ എഴുന്നള്ളി വന്ന ധാരാളം പിതാക്കന്മാർ എഴുന്നള്ളി വന്നിട്ടുണ്ട്. അതില് വളരെ പരിഗണിക്കേണ്ട വ്യക്തിയാണ് കോതമംഗലത്ത് കബറടങ്ങിയിരിക്കുന്ന ബസേലിയോസ് യൽദോ ബാവ. വളരെ വാർദ്ധക്യത്തിൽ മലങ്കരയിൽ എത്തുകയും ഏതാനും ദിവസങ്ങൾ മാത്രം മലങ്കരയിൽ ജീവിക്കുകയും മലങ്കരയിൽ കാലം ചെയ്ത് അടക്കപ്പെടുകയും ചെയ്ത പുണ്യശ്ലോകനായ ആ പരിശുദ്ധ പിതാവിൻ്റെ കബറുങ്കൽ നിന്ന് അനുഗ്രഹ വർഷങ്ങൾ ഒഴുകുകയാണ്. നീതിമാന്റെ ഓർമ്മ വാഴ്വിനായി തീരട്ടെ എന്ന ആ വാക്യം പോലെ ആ സ്മരണ അനേകർക്ക് അനുഗ്രഹമാവുകയാണ്. സാക്ഷ്യങ്ങൾ പറയുന്ന പെന്തക്കോസ്ത് നവപ്രവണത സഭകളുടെയൊക്കെ ശൈലി ഒരിക്കലും orthodox സഭകൾ, സുറിയാനി സഭകൾ അവലംബിക്കാത്തതുകൊണ്ടാണ് സാക്ഷ്യങ്ങൾ. ഞാൻ ഈ മണർകാട് പള്ളിയുടെ വാതുക്കൽ ജനിച്ചു വളർന്ന് അവിടെ താമസിക്കുന്ന ഒരാളായിരുന്നു. വിദേശത്തേക്ക് പോരുന്നവർ ധാരാളം അത്ഭുതകരമായ സാക്ഷ്യങ്ങൾ അവിടെ ആളുകൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അവിടെ മൈക്ക് വെച്ചോ മധുബഹായിൽ നിന്നോ ഒന്നുമല്ല, ആ പള്ളി മൈതാനത്തുമൊക്കെ പുറത്തുനിന്നൊക്കെ വരുന്ന ആളുകൾ വൈകുന്നേരങ്ങളിൽ സമയങ്ങളിലൊക്കെ വർത്തമാനം പറയുമ്പോൾ പലരെയും പരിചയപ്പെടും. അപ്പോൾ ഓരോരുത്തരുടെ അനുഭവങ്ങൾ എന്നോട് നൂറുകണക്കിന് ആളുകൾ അങ്ങനെ കഥകൾ പറഞ്ഞിട്ടുണ്ട്. ആ പള്ളിയുടെ വാതുക്കല് ആ കടയുടെ തിണ്ണലൊക്കെ ഞാൻ നിൽക്കുന്ന സമയത്തൊക്കെ പുറത്തുനിന്ന് വരുന്നവർ ഇങ്ങനെ വന്ന് പരിചയപ്പെടും. കാരണം എട്ട് ദിവസം നോയമ്പിലൊക്കെ വരുന്ന ആളുകൾ അവിടെ എട്ടൊമ്പത് ദിവസം താമസിക്കുകയാണ്. അങ്ങനെ നൂറുകണക്കിന് അനുഭവങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നീട് ഞാൻ പെന്തക്കോസ്തിൽ വന്നു കഴിഞ്ഞാൽ അവിടെ ഈ ഹൈലൈറ്റ് ചെയ്ത് ഡ്രമ്മൊക്കെ അടിച്ച് ലൈറ്റൊക്കെ ഇട്ട് പറയുന്ന സാക്ഷ്യങ്ങളൊക്കെ ഞാൻ അപ്പുറത്ത് കേട്ട സാക്ഷ്യങ്ങളുടെ പുല്ലുവട്ടത്ത് പോലും എടുക്കാൻ കൊള്ളുകയല്ലാത്ത അത്തരത്തിലുള്ള സാക്ഷ്യങ്ങൾ. അപ്പം ഇതിനേക്കാളൊക്കെ എത്രയോ മികച്ച അത്ഭുത സാക്ഷ്യങ്ങളാണ്. പക്ഷെ അവർ പ്രചരിപ്പിക്കുന്നില്ല, ഘോഷിക്കുന്നില്ല. ക്രിസ്തു പറഞ്ഞത് ആരോടും മിണ്ടണ്ടെന്നാ. അതുകൊണ്ട് അവിടെ അങ്ങനെ ഒരു ശൈലിയില്ല, രഹസ്യമായി സൂക്ഷിക്കുക, പുരോഹിതന് നിന്നെ തന്നെ കാണിച്ചു കൊടുക്കുക. അതുകൊണ്ട് അവർ പള്ളികളിൽ ചെന്ന് നേർച്ചകൾ അർപ്പിക്കും, നന്ദിപൂർവ്വം മടങ്ങും. അപ്പൊ അതാണ് പതിവ്. ഇപ്പൊ ഈ കോതമംഗലം എൽദോ ബാവയുടെ പെരുന്നാൾ വന്നപ്പോഴാണ് നമ്മുടെ ഗ്ലോറിയസ് ഗോസ്പലിന്റെ ഒരു സഹകാരിയായിരിക്കുന്ന വിനു ജോസഫ്, അദ്ദേഹം സീറോ മല മലബാർ സഭയിലെ അംഗമാണ്, കത്തോലിക്ക വിശ്വാസിയാണ്. അദ്ദേഹം ഗ്ലോറിയസ് ഗോസ്പലിന്റെ ഒരു ഫോളോവറാണ്. അദ്ദേഹം നമ്മുടെ ക്യാമ്പിൽ തിരുവല്ലയിൽ വന്ന് പങ്കെടുത്തായിരുന്നു. ആ സമയത്ത് അവിടെ വെച്ച് സജിത്ത് ബ്രദറിനെ കാണുകയാണ്. അപ്പൊ ആദ്യമായിട്ട് സജിത്ത് ബ്രദറിനെ കാണുന്നത് തിരുവല്ല ക്യാമ്പിൽ വന്നപ്പോൾ കണ്ടു. ഇങ്ങനെ അദ്ദേഹം രോഗശാന്തി പ്രാർത്ഥനയൊക്കെ നടത്തുന്നു എന്നൊക്കെ അറിഞ്ഞു. അങ്ങനെ അദ്ദേഹം തിരിച്ചു പോയി. അത് കഴിഞ്ഞ് ഇദ്ദേഹത്തിന്റെ ഒരു സ്നേഹിതൻ അമേരിക്കയിൽ നിന്ന് നാട്ടിൽ ചെന്നു. നാട്ടിൽ ചെന്നത് തനിക്ക് ഏകദേശം ഒരു വർഷത്തോളമായി രോഗബാധയാണ്, ലങ്സിനും കിഡ്നിക്കും എല്ലാം തകരാറായി, തനിക്ക് എത്ര നാൾ ജീവിച്ചിരിക്കാൻ കഴിയുന്നില്ല, എല്ലാത്തരം മെഡിക്കൽ റിപ്പോർട്ടുകളായിട്ടാണ് നാട്ടിൽ വന്നത്. നാട്ടിൽ കാണാനുള്ള സ്ഥലങ്ങളൊക്കെ കാണുക, ഇങ്ങനെയൊക്കെയുള്ളൊരു ഉദ്ദേശത്തിലാണ് നാട്ടിൽ വന്നത്. ഏറെക്കുറെ മരണം താൻ തന്നെ ഉറപ്പാക്കിയ ഒരു അവസ്ഥയിലാണ്. അങ്ങനെ വന്ന് താൻ പോകുന്നതിന് മുമ്പായിട്ട് ഇദ്ദേഹത്തോട് പറഞ്ഞു ഇന്നൊക്കെയാ കാരണങ്ങൾ, മെഡിക്കൽ റിപ്പോർട്ടൊക്കെ കാണിച്ചു. ഇദ്ദേഹം പറഞ്ഞു, ഞാനിങ്ങനെ ഈ സജിത്ത് എന്ന് പറഞ്ഞൊരു രോഗശാന്തി ശുശ്രൂഷകനെ കണ്ടു, പരിചയപ്പെട്ടു, ഞങ്ങളിങ്ങനെ ഗ്ലോറിയസ് ഗോസ്പലിൽ പോകുന്ന അവിടെ വെച്ചാണ് കണ്ടത്. അപ്പൊ അവിടെ പോയി നമുക്ക് പ്രാർത്ഥിക്കാം, അത് എവിടെയാണെന്ന് അറിയത്തില്ല. അപ്പം ഫേസ്ബുക്കിൽ കണ്ടു സജിത്ത് ബ്രദറ് കോതമംഗലത്ത് പള്ളിയിലുണ്ടെന്ന് പരിപാടി. അങ്ങനെ ഇവർ രണ്ടും കൂടെ ഇവര് കുടുംബമായിട്ട് കാറേല് കോതമംഗലത്ത് പോയി. അവിടെ ചെന്നപ്പോൾ സജിത്ത് ബ്രദർ അവിടെ രോഗശാന്തി പ്രാർത്ഥനയൊന്നും നടത്താൻ വന്നല്ല, അവിടെ മറ്റേതോ ഒരു മീറ്റിംഗ് ആയിരുന്നു. അവര് ചെറിയ ഏതാണ്ട് പ്രസംഗം പറഞ്ഞു. സജിത്ത് പെന്തക്കോസ്തിൽ നിന്ന് മടങ്ങി വന്നതിന് ബിഷപ്പുമാരെല്ലാം വെച്ച് ചെറിയൊരു മീറ്റിംഗ് ആയിരുന്നു. അവിടെ കോതമംഗലത്തെത്തി സജിത്തിനെ കാണാനായിരുന്നു. പക്ഷെ അവിടെ രോഗശാന്തി പ്രാർത്ഥനയൊന്നും ഇല്ലായിരുന്നു, അങ്ങനെയുള്ളൊരു മീറ്റിംഗ് അല്ലായിരുന്നു അവിടെ നടന്നത്. അപ്പൊ അതിലവർക്ക് നിരാശ ഉണ്ടായെങ്കിലും അവർ പള്ളിയിൽ പ്രാർത്ഥിച്ച് മടങ്ങിപ്പോന്നു. മടങ്ങിപ്പോരുന്ന വഴി മാർഗമധ്യേ തന്നെ ഇദ്ദേഹം ശാരീരികമായി വലിയ അസ്വസ്ഥതകൾ പ്രകടിപ്പിക്കുകയും അതോടുകൂടി അദ്ദേഹത്തിന്റെ ആ അസുഖം മാറുകയും ചെയ്തു. തുടർന്ന് അവർ ലൂർദ് ഹോസ്പിറ്റലിൽ പോയി പരിശോധിപ്പിച്ചു, എല്ലാം നോർമലാണെന്ന് അറിഞ്ഞ് തിരിച്ച് അമേരിക്കയിൽ വന്നപ്പോഴും സകല രോഗങ്ങളും നോർമലായി മാറി എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ ദിവസം the glow glorious ദർബാറിൽ വന്ന് ഈ വിനു ജോസഫ് സാക്ഷ്യം പറഞ്ഞു. ഞാനിതുപോലെ ധാരാളം സാക്ഷ്യങ്ങൾ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പൊ ഈ പെരുന്നാളിന്റെ സമയമായപ്പോൾ ഈ ഒരു സാക്ഷ്യം പങ്കുവെച്ചു എന്നേ ഉള്ളൂ.
അപ്പൊ ആ മുത്തപ്പന്റെ നടയിൽ അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും വലിയ സഹായങ്ങളും ലഭിക്കുന്നു എന്നുള്ള കോതമംഗലം നിവാസികളുടെ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള ഒരുപാട് malankara വിശ്വാസികളുടെ ആ വിശ്വാസത്തെ ഒരിക്കൽ കൂടെ ഉറപ്പിക്കുവാൻ, അടിവരയിടുവാൻ ഞാനിത് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. ഇത് ഒരു സുറിയാനി സഭയുടെ പാരമ്പര്യമൊന്നും അല്ല. കാരണം ധാരാളം അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും വിശുദ്ധന്മാരുടെ മധ്യസ്ഥതകളാലും അവരുടെ തിരുശേഷിപ്പുകളുടെ സാന്നിധ്യത്താലും ഒക്കെ പുരാതന കാലം മുതൽ സഭയിൽ ലഭിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. പക്ഷേ അതിനത്ര പ്രാധാന്യമില്ല. നമ്മളെ സംബന്ധിച്ച് പ്രാധാന്യം ക്രിസ്തുവിനാണ്, ആ തിയോസിസിനാണ് പ്രാധാന്യം, ആ ദൈവീകരണത്തിനാണ് പ്രാധാന്യം. ദൈവീകരണം വരെയുള്ള ഈ യാത്രയിൽ നമുക്ക് ലഭിക്കപ്പെടുന്ന സഹായങ്ങൾ, അനുഗ്രഹങ്ങൾ, ആനുകൂല്യങ്ങൾ അതൊക്കെ ക്രിസ്തീയ ജീവിതത്തിന്റെ ഭാഗമാണ്. അതുപോലെ തന്നെയാണ് പരിശോധനകളും മുള്ളുകളും, ഇതെല്ലാം ഒരുപോലെയാണ്. ഒരു ബാലൻസ്ഡ് ക്രിസ്ത്യൻ ലൈഫില് ഈ അനുഗ്രഹങ്ങൾക്ക് അമിത പ്രാധാന്യമില്ല, അത്ഭുതങ്ങൾക്കും അമിത പ്രാധാന്യമില്ല. കാരണം അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും പോലെ തന്നെ ഈ ക്ലേശങ്ങളും കഷ്ടങ്ങളും സഹനങ്ങളും മുള്ളുകളും ദൈവത്തിന്റെ ദാനങ്ങളാണെന്നറിഞ്ഞ് ഇതെല്ലാം ഒരുപോലെ. അപ്പോ വിജയങ്ങളിൽ അമിതമായി ആഹ്ലാദിക്കാതെയും പരാജയങ്ങളിൽ അധികമായി നിരാശപ്പെടാതെയും, the balanced Christian life. അനുഗ്രഹങ്ങളിൽ അമിതമായി അഹങ്കരിക്കാതെയും തിരിച്ചടികളിൽ മനസ്സ് തളർന്നു പോകാതെയും ആ പ്രശാന്തതയിൽ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ക്രിസ്ത്യൻ ലൈഫ്. അപ്പൊ അതുകൊണ്ടാണ്, എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ പെന്തക്കോസ്തിൽ അത്ഭുതങ്ങൾ നടക്കുന്നു എന്ന് പറഞ്ഞ അങ്ങ് ബഹളമാണ്. ബാലൻസ്ഡ് ക്രിസ്ത്യൻ ലൈഫിൽ ഇതിന് രണ്ടിനും ഒരുപോലെയാണ്, ഒരേ പ്രൊപ്പോർഷനിലാണ്. അതുകൊണ്ട് അതിൽ തിരസ്കരിക്കുന്നില്ല. അതാണ് ഇയ്യോബിന്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുമ്പോൾ, നമുക്ക് നന്മ മാത്രമാണോ തിന്മയും കൈക്കൊള്ളരുതോ? മനുഷ്യന്റെ ജീവിതത്തിൽ ഇതെല്ലാം ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലും ഒരു അനുഗ്രഹം കിട്ടുമ്പോഴേക്കും അനുഗ്രഹം കിട്ടിയേ എന്ന് പറഞ്ഞങ്ങ് പൊക്കി പ്ര പ്രഘോഷിക്കുകയല്ല. അപ്പൊ വരുന്ന തിരിച്ചടികൾ, ഇപ്പൊ സഭയിൽ ഞങ്ങളുടെ ഒരു കൊച്ചിന് പത്താം ക്ലാസ്സിൽ റാങ്ക് കിട്ടിയേ എന്ന് പറഞ്ഞ് പറഞ്ഞ് പടം കൊടുക്കുക. നിങ്ങളെ ആ സഭയിൽ തന്നെ മൂന്ന് പിള്ളേർ പത്തിൽ തോറ്റു, അതെന്താ പടം വെച്ച് കൊടുക്കാതെ? അപ്പൊ തെറ്റിദ്ധരിപ്പിക്കലാണ്. അപ്പൊ അതുകൊണ്ട് എന്താണ്, രണ്ടിനും പ്രാധാന്യം കൊടുക്കാതെ പ്രസിദ്ധമാക്കാതെ ഇതെല്ലാം മനുഷ്യ ജീവിതത്തിന്റെ ഭാഗമാണ് എന്ന് അംഗീകരിച്ചു പോവുക എന്നുള്ള ശൈലിയാണ് suriyani sabha അവലംബിക്കുന്നത്. എന്നാൽ അതിന് ഈ അടുത്ത കാലത്തായിട്ട് മാറ്റം വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അടുത്ത കാലത്തായിട്ട് ഇപ്പൊ അവിടെ ഇവിടെ ആയിട്ട് ചില പടങ്ങൾ ഇന്ന ആൾക്ക് ഇന്ന അനുഗ്രഹം കിട്ടി. അത് കഴിഞ്ഞ പ്രാവശ്യം മണർകാട് പള്ളിയുടെ യൂത്ത് അസോസിയേഷൻ അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ട് ഞാൻ അതിനടി കമന്റും എഴുതി, ഇത് ഒരു ശരിയായ സുറിയാനി പാരമ്പര്യമല്ല ഇത്തരത്തിൽ സാക്ഷ്യങ്ങൾ എഴുതുന്നത്, അത് പെന്തക്കോസ്തുകാരുടെ ഒരു പ്രവണതയാണ്.
മണ്ണാട് പള്ളിയിലെ ബഹുമാനപ്പെട്ട ഒരു അച്ഛനും അതേ ആശയം തന്നെ അതിൻ്റെ കീഴിൽ എഴുതി, ഇത് നമ്മുടെ പാരമ്പര്യമല്ല, അങ്ങനെ സാക്ഷ്യങ്ങൾ എഴുതേണ്ട ആവശ്യമില്ല എന്ന് അദ്ദേഹം എഴുതി. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്തരത്തിലുള്ള പ്രചരണങ്ങളുടെ ആവശ്യം. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് ഈ കഴിഞ്ഞ ദിവസം കേട്ട ഒരു സാക്ഷ്യം, അതുപോലെ ധാരാളം സാക്ഷ്യങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം ഇതൊക്കെ വെച്ച് പരിഹസിക്കുന്ന പെന്തക്കോസ്തുകാർക്ക് ബോധം വരാൻ വേണ്ടിയാണ് പറയുന്നത്. പെന്തക്കോസ്തിൽ എവിടെയായാലും ആരുടെയും മുട്ടുവേദന മാറി അല്ലെങ്കിൽ നടുവേദന ചെറുതായിട്ട് കുറഞ്ഞു, ഇപ്പൊ എങ്ങനെയുണ്ട്, മുപ്പത് ശതമാനം ആശ്വാസമുണ്ട്. ഓ, കൈ ഉയർത്തി സ്തുതിച്ചാട്ടെ, ഈ സിസ്റ്റർക്ക് ഇവിടെ വന്നതിനേക്കാൾ മുപ്പത് ശതമാനം ആശ്വാസമുണ്ട്. തോമസ് കുട്ടി വിട്ടോടാ എന്നേ പറയാനുള്ള അവിടെ മുപ്പത് ശതമാനം ആശ്വാസം. ഭയങ്കര അത്ഭുതം, എന്തൊരു അത്ഭുതം, മുപ്പത് ശതമാനം ആശ്വാസം. ബാക്കി എഴുപത് ശതമാനം ആര് ഉണ്ടാക്കും? ഇങ്ങനെയുള്ള വില കുറഞ്ഞ നിങ്ങൾ വഞ്ചിക്കപ്പെടരുത്. അതിനാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ആവശ്യമായ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ആവശ്യമായ സഹായവും കൃപയും ബലവും എല്ലാം കിട്ടുവാൻ നിങ്ങൾ നിൽക്കുന്ന സഭയിൽ, നിങ്ങൾ ജനിച്ച ആ സുറിയാനി സഭയിൽ തന്നെ നിന്നാൽ മതി. അല്ലാതെ അതിനപ്പുറത്ത് പ്രത്യേകിച്ച് അനുഗ്രഹമൊന്നുമില്ല, വഞ്ചന മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഇദ്ദേഹം അവിടെ പോയി കോതമംഗലത്ത് പോയി അനുഗ്രഹം പ്രാപിച്ചു, ആരും അദ്ദേഹത്തിന്റെ പോക്കറ്റ് അടിച്ചില്ല, പുറകെ സ്പോൺസറിങ് ചോദിച്ചില്ല. എന്നാ പിന്നെ ഒരു ടി വി എപ്പിസോഡ് സ്പോൺസർ ചെയ്യ്, അതിനെത്രയാണ്? ഓ, അതിപ്പോ നിങ്ങൾ ഏത് ടി വിയുടെ എപ്പിസോഡാണ് സ്പോൺസർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? സൂര്യ ടി വിയുടെ ആണെങ്കിൽ അറുപതിനായിരം, ഫ്ലവർ ടി വിയുടെ ആണെങ്കിൽ നാൽപ്പതിനായിരം, കിരൺ ടി വി ആണെങ്കിൽ ഇരുപതിനായിരം. ഏതാ എടുക്കുന്നത്? പവർ വിഷനാണ് എത്രയാ സാറേ? പവർ വിഷൻ ആകുമ്പം ഒരു പതിനഞ്ച്, അതിലും കുറഞ്ഞ ടി വി വല്ലതും ഉണ്ടോ? ഫോർ ടീച്ചറുണ്ട് താഴോട്ട് പോരട്ടെ. അപ്പൊ ഇങ്ങനെ ഓരോ ടി വിയുടെ പേര് പറഞ്ഞ് പൈസ, ഇതിനൊന്നും ആരുമില്ല. ഇപ്പൊ മണർകാട് പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു, അനുഗ്രഹം കിട്ടി, അവിടെ ആരും നിങ്ങളുടെ പുറകെ വരുന്നില്ല. നിങ്ങൾ പിന്നെ എപ്പോഴേലും അവിടെ ചെന്ന് ഒരു നൂറ് രൂപ ഇട്ടാ ഇട്ടു, ഇട്ടില്ലല്ലോ ആരും ചോദിക്കത്തില്ല. സമാധാനത്തോടെ നിങ്ങൾക്ക് അവിടെ ഒന്ന് പ്രാർത്ഥിക്കാം, മടങ്ങിപ്പോരാ. വേണമെങ്കിൽ ഒരു മെഴുകുതിരി കത്തിക്കാം, കത്തിച്ചില്ലെങ്കിൽ ആരും കൈക്ക് പിടിക്കത്തില്ല. പക്ഷേ പെന്തക്കോസ്ത് കൊള്ളസംഘത്തിൽ കയറി അതാണോ രക്ഷ? അടിവസ്ത്രം ഒഴിച്ച് ബാക്കി സകലതും അവിടെ ഊരി ഒപ്പിച്ചിട്ട് നിങ്ങളെ വിടത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ഈ അത്ഭുതങ്ങളെ പറ്റി പറഞ്ഞപ്പോൾ ഇത് പറഞ്ഞതേ ഉള്ളൂ. കോതമംഗലത്ത് പെരുന്നാൾ നടക്കുകയാണ്. പോയി പ്രാർത്ഥിക്കാൻ കഴിയുന്നവർ സാധിക്കുന്നവരൊക്കെ പോവുക. കോവിഡ് പ്രോട്ടോകോൾ അനുസരിച്ച് അവിടെ കവറുങ്കൽ പ്രവേശനമൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് അവിടെ പ്രാർത്ഥിക്കാൻ സാധിക്കും. നീതിമാന്റെ ഓർമ്മ വാഴ്വിനായി തീരട്ടെ. ആ വിശുദ്ധന്റെ പ്രാർത്ഥനകൾ മലങ്കരയ്ക്ക് അനുഗ്രഹമായി തീരട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെയുള്ള പല വിഷയങ്ങളാണ്. ഇപ്പോ പുതിയ മറ്റൊരു വിഷയം നമുക്ക് പറയാനുള്ളത്, മറ്റൊരു വിഷയം പറയാനുള്ളത്, ഈ കോതമംഗലത്തെ ബാവായുടെ മധ്യസ്ഥ പ്രാർത്ഥന നടത്താൻ ഇപ്പൊ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് ഈ സൂമിൽ ജോയിൻ ചെയ്തിട്ട് പ്രാർത്ഥന നടത്താം, അതിന് കുഴപ്പമൊന്നുമില്ല. പ്രാർത്ഥന നടത്താൻ ഒരാൾ മെസ്സേജ് അയക്കുന്നു, എനിക്ക് ആ പ്രാർത്ഥന നടത്താൻ അറിയത്തില്ല, നിങ്ങളിൽ ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഇവിടെ റിക്വസ്റ്റ് അയക്കുക, ജോയിൻ ചെയ്തിട്ട് ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുക, ഒരു പ്രശ്നമില്ല. നമുക്ക് ലൈവിൽ കാണുന്നവർക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാമല്ലോ. പിന്നെ ഇപ്പോൾ പുതിയൊരു വിഷയം, മുഹമ്മദ് ഈസ എന്ന് പറയുന്ന മുൻ പെന്തക്കോസ്തുകാരൻ, അദ്ദേഹം ഇപ്പോൾ ഒരു ചർച്ച നടത്തുകയാണ്. ചർച്ച എന്ന് പറഞ്ഞാൽ ഈ യൂട്യൂബിലൂടെ ഇങ്ങനെ വീഡിയോകൾ ഇറക്കുകയാണ്. അപ്പൊ അദ്ദേഹം ക്രൈസ്തവ പക്ഷത്തിന് മറുപടി എന്നൊക്കെ പറഞ്ഞിങ്ങനെ മറുപടി കൊടുക്കുകയാണ്. ഈ ക്രൈസ്തവ പക്ഷത്തിൽ നിന്ന് അദ്ദേഹം കണ്ടിരിക്കുന്ന ആരെയാണെന്ന് വെച്ചാൽ ഈ ഒരു പെന്തക്കോസ്തുകാരനെയാണ്. പെന്തക്കോസ്തുകാരൻ എന്ന് പറഞ്ഞാൽ ഒരു ദളിത് പെന്തക്കോസ്തുകാരൻ. അപ്പൊ അദ്ദേഹം എന്തൊക്കെയോ ഇരുന്ന് പറയുകയാണ്. പക്ഷേ അദ്ദേഹത്തിനൊരു പ്രത്യേകതയുണ്ട്, ഈ ഹൈ കോളർ, ഈ ക്ലോസ്ഡ് നെക്ക് സാധനമാണ് ഇട്ടിരിക്കുന്നത്. അപ്പൊ വരുന്ന മുസ്ലിങ്ങളെല്ലാം വിചാരിക്കും ഇദ്ദേഹം ഏതോ ഒരു അച്ഛനാണെന്നാണ്. അപ്പൊ അതിൻ്റെ അകത്ത് കമന്റ് എല്ലാം കാണണം. അപ്പൊ അത് ഇദ്ദേഹം എൻജോയ് ചെയ്യുകയാണ്. അപ്പൊ അച്ഛൻ അച്ഛൻ ഇങ്ങനെ പറഞ്ഞല്ലോ, അപ്പൊ ഈ പുള്ളി അച്ഛനായിട്ട് നിന്ന് ഇങ്ങനെ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. പറയുന്നതെല്ലാം പമ്പര വിഡ്ഢിത്തരാണ്. ഇപ്പൊ ഇന്നലെയും കൂടെ ആയി കഴിഞ്ഞപ്പോഴേക്കും thrithvam ത്തിൽ നാല് പേരുണ്ടെന്ന് വരെ തെളിയിച്ചു. thrithvam ത്തിൽ നാല് പേരുണ്ടെന്നാണ് പുള്ളി പറയുന്നത്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. ഇതെല്ലാം വെച്ച് ഈ മുഹമ്മദ് ഈസ, മുഹമ്മദ് ഈസയ്ക്ക് അറിയാം ഇദ്ദേഹം ക്രിസ്ത്യാനി അല്ല എന്ന്. പക്ഷെ അത് അറിഞ്ഞിട്ടും അറിയാത്ത ഭാവം നടിക്കുകയാണ്. അത് ചെറിയ ഈ ആസ്മാ രോഗികളെ ഒക്കെ വിളിച്ചിട്ട് ഗുസ്തി മത്സരം നടത്തുന്ന പോലെയാണ്. ഇത് ആ ക്രൈസ്തവ പക്ഷത്തിൽ നിന്നെ പോലെ പറഞ്ഞു, ഇതൊന്നും ക്രിസ്ത്യാനി. അപ്പൊ മുഹമ്മദ് ഈസ മനസ്സിലാക്കണം, നിങ്ങൾ സ്വയം വിഡ്ഢിയാകുകയാണോ അതോ നാട്ടുകാരെ വിഡ്ഢിയാക്കാൻ ശ്രമിക്കുകയാണോ? അതൊന്നും ക്രിസ്ത്യാനികളുടെ ഉപദേശമല്ല. പെന്തക്കോസ്ത് അലവലാദികൾ പറയുന്ന കാര്യങ്ങളല്ല ക്രിസ്ത്യൻ ഡോക്ടർ. അതുകൊണ്ട് ക്രിസ്ത്യൻ ഡോക്ടറുമായിട്ട് മുട്ടുന്നു എന്ന നിലയ്ക്ക് മുഹമ്മദ് ഈസ മറുപടി പറയണ്ട, പെന്തക്കോസ്ത് കൾട്ടുകളുമായിട്ട്. അതുകൊണ്ട് ആ ഒരു പ്രസ്താവന പിൻവലിക്കണം എന്ന് ഞാൻ ലൈവിൽ മുഹമ്മദ് ഈസായോട് അഭ്യർത്ഥിക്കുകയാണ്. അത് ചെവിക്കൊള്ളും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾ ഇനി കൊടുത്ത് ടൈറ്റിൽ കൊടുക്കുമ്പോൾ പെന്തക്കോസ്ത് ഉപദേശം എന്ന് കൊടുക്കണം. കാരണം ക്രിസ്തീയ ഉപദേശം അല്ല അവർ വന്നത്. കാരണം ക്രിസ്ത്യാനിറ്റിയുടെ പേര് സംസാരിക്കാൻ അവന് യോഗ്യതയില്ല. അവൻ ക്രിസ്ത്യാനിയല്ല, അവൻ ക്രിസ്ത്യാനിയല്ല. കാരണം ക്രിസ്ത്യാനിറ്റി എന്ന് പറഞ്ഞാൽ ഒരു ക്രിസ്ത്യൻ ചർച്ചുണ്ട്, അത് ആദ്യം മുതലുള്ള ചർച്ചാണ്. ഇത് ഇനിയെങ്കിലും നിങ്ങൾ ക്രിസ്ത്യാനികൾ മനസ്സിലാക്കണം, സുറിയാനിക്കാർ മനസ്സിലാക്കണം, പെന്തക്കോസ്തുകാർ ക്രിസ്ത്യാനികളല്ല. അത് ഞാൻ ചുമ്മാ അവരുടെ ഉള്ള വിരോധം കൊണ്ട് പറയുന്നതല്ല, വസ്തുതാപരമായിട്ട് ഞാൻ പറയുന്നത് പെന്തക്കോസ്തുകാർ ക്രിസ്ത്യാനികളല്ല.
ചർച്ചിൽപ്പെട്ടതാണ് ക്രിസ്ത്യാനികൾ, ചർച്ചിൽ ഇല്ലാത്തതാണ് ഡിനോമിനേഷൻസ്. ഒത്തിരി ആളുകൾ വിചാരിച്ചിരിക്കുന്നത് ചർച്ചിനകത്ത് ഡിനോമിനേഷൻ. നോ, ചർച്ചുണ്ട്, ഡിനോമിനേഷൻ ഉണ്ട്. ചർച്ച് വേറെ, ഡിനോമിനേഷൻ വേറെ. അപ്പൊ ചർച്ച്, ഡിനോമിനേഷൻസ്, കൾട്ട്, മൂന്നെണ്ണമാണ് ഉള്ളത്. അതിൽ ഒന്ന് ട്രിനിറ്റേറിയൻ ബിലീഫ് ഹോൾഡ് ചെയ്യുന്നതും സാർവത്രിക സഭയുടെ സാഹോദര്യ കൂട്ടായ്മയിൽ നിലനിൽക്കുന്നതുമായതാണ് ചർച്ച്. അതാണ് ചർച്ച്. അതായത് കാതോലികവും ഏകവും വിശുദ്ധവും ശ്ലൈഹികവും ആയ സഭ. ആ കൂട്ടായ്മ നിൽക്കുന്നതാണ് ചർച്ച്. അപ്പൊ ഒറ്റ ചർച്ചയേ ഉള്ളൂ. ആ കൂട്ടായ്മ ബന്ധത്തിൽ നിന്ന് പുറത്തു നിൽക്കുന്ന ട്രിനിറ്റേറിയൻ വിശ്വാസമുള്ള ഗ്രൂപ്പുകളുണ്ട്, ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. കമ്മ്യൂണിയൻ ഒന്നുമില്ല, പക്ഷെ still they hold the true Christian faith. അപ്പൊ ട്രൂ ക്രിസ്ത്യൻ ഫെയ്ത്തിനെ ഹോൾഡ് ചെയ്യുകയും എന്നാൽ കമ്മ്യൂണിയൻ ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന വിഭാഗങ്ങൾ, അങ്ങനെയുള്ള വിഭാഗങ്ങളാണ് ഡിനോമിനേഷൻസ്. അവരെയാണ് ഡിനോമിനേഷൻ, ഇന്ന ഡിനോമിനേഷനാണ്. എന്നാൽ ട്രിനിറ്റേറിയൻ വിശ്വാസം ഇല്ലാത്ത മറ്റ് ക്രിസ്തുവിനെ ഉയർത്തുന്ന, ക്രിസ്തുവിനെ വിശ്വാസത്തെയും ബൈബിളിനെയും ഫോളോ ചെയ്യുന്ന ഒരുപാട് കാക്കത്തൊള്ളായിരം ഗ്രൂപ്പുകളുണ്ട്. അതാണ് കൾട്ടുകൾ. ഇപ്പം നിങ്ങൾ മനസ്സിലാക്കണം, മൂന്നെണ്ണമാണുള്ളത്. ഒന്ന് ചർച്ച്. ചർച്ച് എന്ന് പറഞ്ഞാൽ ഏകവും വിശുദ്ധവും കാതോലികവും ശ്ലൈഹികവുമായ സഭ. ആ സഭയുടെ വിശാലമായ കമ്മ്യൂണിയൻ, ആ കമ്മ്യൂണിയനിൽ നിലനിൽക്കുന്നവർ, അതാണ് ചർച്ച്. ആ കമ്മ്യൂണിയനിൽ നിന്ന് പുറത്താണ്, എന്നാലും വിശ്വാസം ട്രിനിറ്റേറിയൻ വിശ്വാസമാണ്. ആ ട്രിനിറ്റേറിയൻ ഫെയ്ത്തിനെ ഹോൾഡ് ചെയ്യുന്ന എന്നാൽ കമ്മ്യൂണിയൻ ഇല്ലാതെ നിൽക്കുന്ന അങ്ങനെയുള്ള ആ വിഭാഗങ്ങളാണ് ഡിനോമിനേഷൻസ്. എന്നാൽ ട്രിനിറ്റേറിയൻ ബിലീഫ് ഇല്ലാതെ സ്റ്റിൽ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു, ബൈബിൾ ഫോളോ ചെയ്യുന്നു എന്നൊക്കെ അവകാശപ്പെടുന്ന അങ്ങനെയുള്ള കാക്കത്തൊള്ളായിരം ഗ്രൂപ്പുകളാണ് കൾട്ടുകൾ. അപ്പൊ ക്രിസ്ത്യൻസ് എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ ഈ ക്രിസ്തീയ വിഭാഗം എന്ന് പറഞ്ഞാൽ മൂന്ന് ഗ്രൂപ്പായിട്ടാണ് നിൽക്കുന്നത്. ചർച്ചുണ്ട്, ഡിനോമിനേഷൻസ് ഉണ്ട്, കൾട്ടുകളുണ്ട്. ഇനി ഈ ചർച്ചിനകത്തുള്ളവരാണ് ക്രൈസ്തവർ, അതാണ് ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നത്. ബാക്കിയുള്ളവരെ അതാത് ഡിനോമിനേഷൻസിന്റെ പേരിലും ഉപദേശങ്ങളുടെ പേരിലുമാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് ക്രിസ്ത്യാനി എന്ന് പറയാൻ പറ്റത്തില്ല, പെന്തക്കോസ്തുകാരൻ എന്ന് പറയാൻ പറ്റും. അതുകൊണ്ട് പെന്തക്കോസ്തുകാരന് മറുപടി കൊടുത്തു എന്ന് പറയുക ക്രിസ്ത്യൻ ചർച്ചിന്റെ. പിന്നെ ഭയങ്കര കോമഡിയാണ്, ഇടയ്ക്കിടയ്ക്ക് മറുപടി പറയുമ്പം ആ പെന്തക്കോസ്തുകാരൻ നിന്ന് പറയും ഞങ്ങൾ ട്രിനിറ്റേറിയൻസ്.
എന്തേ ട്രിനിറ്റേറിയൻസ് ട്രിനിറ്റേറിയൻ ഡോക്ട്രിൻ എന്താണെന്ന് അടിസ്ഥാനപരമായിട്ട് അറിയത്തില്ല. ട്രിനിറ്റേറിയൻ ആണ് എന്ന് പറയുന്ന ആള് Worship ചെയ്യുന്നത് ട്രിനിറ്റേറിയനെ ട്രിനിറ്റി അല്ല. ഒരു സിംഗിൾ വാക്യം പോലും ട്രിനിറ്റിയെ Worship ചെയ്യുന്നില്ല. ഒരു സിംഗിൾ പാട്ട് പോലും ട്രിനിറ്റേറിയൻ ഗോഡിനെ പ്രൈസ് ചെയ്യുന്ന Worship ചെയ്യുന്ന ഒരു പാട്ട് പോലും ഇല്ല. പിന്നെ ചുമ്മാ നാണമില്ലാതെ ക്ലെയിം ചെയ്യുക ഞങ്ങൾ ട്രിനിറ്റേറിയൻ ആണെന്ന്. അതുകൊണ്ട് ഇത് ട്രിനിറ്റേറിയൻ വിശ്വാസികളായ ക്രൈസ്തവരെ ആക്ഷേപിക്കലാണ് മുഹമ്മദ് ഈസ നടത്തുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ മതനിന്ദയാണ്. അതുകൊണ്ട് മുഹമ്മദ് ഈസ ആ കാര്യം ഗൗരവമായിട്ട് എടുക്കണം. കാരണം മുഹമ്മദ് ഈസ കുറെയൊക്കെ കാര്യഗൗരവത്തോടുകൂടെ സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഞാൻ കാണുന്നത്. ഇന്ന് വരെ അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ഈ കാര്യത്തിലും ആ ആർജവത്വം കാണിക്കണം. അതുകൊണ്ട് ക്രൈസ്തവ പക്ഷത്തിനുള്ള മറുപടി എന്നൊക്കെ പറയുമ്പം അതൊരു സാഹസമാണ്. കാരണം ഇദ്ദേഹത്തിന്റെ ഉപദേശം ക്രൈസ്തവമല്ല, അദ്ദേഹം ക്രിസ്ത്യൻ ചർച്ചിലെ മെമ്പറല്ല. ഒരു തരത്തിലും ക്രൈസ്തവ പക്ഷത്തെ ആ പേരെടുത്ത് അണിയാനും ആ പേരിൽ അഭിപ്രായം പറയാനും യാതൊരു അവകാശമോ അർഹതയോ ഇല്ലാത്ത വ്യക്തിയാണ് എന്ന് ഞാൻ മുഹമ്മദ് ഈസായോട് പറയുകയാണ്. അതുകൊണ്ട് ക്രൈസ്തവരെ ആക്ഷേപിക്കലാണ് താങ്കൾ ചെയ്യുന്നത്. കാരണം ക്രൈസ്തവ പക്ഷത്തിൽ നിന്നല്ല മറുപടി വന്നിരിക്കുന്നത്, ക്രിസ്ത്യൻ വ്യൂ അല്ല. ട്രിനിറ്റിയെ സംബന്ധിച്ചും ബൈബിളിനെ സംബന്ധിച്ചും തികച്ചും പാഗൻ വ്യൂ ആണ് ആ വ്യക്തി ഹോൾഡ് ചെയ്യുന്നത്. ഏതാണ് ആ കഴുത്തെ കുടുക്കിട്ട് വള്ളുവനാടൻ ഭാഷ പറയാൻ ദയനീയമായി പരിശ്രമിക്കുന്ന ഒരു വ്യക്തി, പാവ മനുഷ്യൻ. അപ്പൊ അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങളിലെങ്കിലും അദ്ദേഹം രാജകുമാരനായി വസിക്കട്ടെ. അതുകൊണ്ട് മുഹമ്മദ് ഈസ അദ്ദേഹത്തെ അലോസരപ്പെടുത്തരുത്. അദ്ദേഹം ഇപ്പോ അഞ്ചു പേരെ വരെ സമ്മതിച്ചിട്ടുണ്ട്, അല്ല നാല് പേരെ വരെ സമ്മതിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ചിലപ്പോൾ അഞ്ചോ ആറോ ഒക്കെ സമ്മതിച്ചെന്നിരിക്കും. എങ്കിലും എങ്കിലും എന്നാലെങ്കിലും ഒന്ന് ഇറക്കി വിട്. പണ്ടൊരു പോലീസുകാരൻ പിടിച്ച് കുനിച്ചു നിർത്തി ഇടിച്ച്, അപ്പോ ഒരു കേസ് തെളിയിക്കാനായിരുന്നു, തേങ്ങാക്കൊല മോഷ്ടിച്ച കേസാണ് തെളിയിക്കേണ്ടത് പരമൂനെ. അപ്പൊ കള്ളം പരമൂനെ ഏട് കുട്ടമ്പള്ളി ഇടിക്കുകയാണ്. ഏട് കുട്ടമ്പള്ളി ഇടിച്ച് കുറെ കഴിഞ്ഞപ്പോഴേക്കും ഈ അവിടുന്ന് എസ് ഐ വിളിച്ചു ചോദിച്ചു, സമ്മതിച്ചോടോ എന്ന് ചോദിച്ചു. അപ്പൊ ഒരു ഇടവേളയ്ക്ക് കൈപൊക്കിയതാണ് ഏട് കുട്ടമ്പിള്ള. അപ്പൊ ഏട് കുട്ടമ്പിള്ള കൈപൊക്കിച്ച് പറഞ്ഞു, സമ്മതിച്ചു സാറേ, ഗാന്ധിയെ കൊന്നവരെ സമ്മതിപ്പിച്ചിട്ടുണ്ട്, ഇനി വല്ല സമ്മതിപ്പിക്കണോന്ന്. എന്ന് പറഞ്ഞാ നല്ല ഇടിയാണ് കിട്ടുന്നത്. തേങ്ങാക്കൊല പൊട്ടിച്ചതിനകത്ത് കയറുക, ഗാന്ധിയെ കൊന്നവരെ സമ്മതിച്ചിട്ടുണ്ട് സാറേ എന്ന് പറഞ്ഞു. നീ അല്ലാടാ ആ സുമതിയെ ചവിട്ടിക്കൊന്ന് വെള്ളത്തിൽ താഴ്ത്തി അതേ മാനെ ഇടി അതുപോലത്തെ വരികയല്ലേ എന്ന് പറഞ്ഞ ഈ കക്ഷി നാല് പേര് വരെ സെബാസ്റ്റ്യൻ പുന്നക്കലിന്റെ ഒക്കെ ചോദ്യം ചെയ്യലിന് മുമ്പിൽ അടി പതറിയിട്ട് ലെവനെ നാല് പേര് വരെ സമ്മതിച്ചു. ട്രിനിറ്റി നാലാന്ന് പറഞ്ഞു. ഇനിയിപ്പോ ചിലപ്പോ അഞ്ചോ ആറോ ഒക്കെ സമ്മതിച്ചു നിൽക്കും, എന്നാലെങ്കിലും വെറുതെ വിട്.
മുഹമ്മദ് ഈസായോടുള്ള എൻ്റെ അഭ്യർത്ഥനയാണ്, നിങ്ങൾ ക്രിസ്തീയ ഉപദേശത്തെ അല്ല അഡ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കണം. മറ്റേതോ ഉപദേശമാണ്, പെന്തക്കോസ്തുകാരുടെ അടിസ്ഥാനമില്ലാത്ത ഉപദേശം. അപ്പൊ ശുദ്ധ അസംബന്ധമാണ് ഈ ഫേസ്ബുക്കിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത്രയും കാര്യങ്ങളേ ഉള്ളൂ. ഈ ഇതാണ് പ്രധാനപ്പെട്ട കാര്യം. മുഹമ്മദ് ഈസ വെറുതെ ക്രിസ്ത്യാനികളെ ഉപദേശിക്കുന്നു, അല്ല ക്രിസ്ത്യാനികളുടെ ഉപദേശത്തെ വിലയിരുത്തുന്നു എന്നൊക്കെ പറഞ്ഞ് ക്രിസ്ത്യാനി അല്ല അദ്ദേഹം എന്നുള്ളത് മനസ്സിലാക്കുക, ക്രിസ്തീയ ഉപദേശവുമല്ല എന്ന് മനസ്സിലാക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. May God bless you. Thank you. നാളെ എന്നാ വൈകിട്ട് നമ്മുടെ മൂലയിൽ അച്ഛൻ ലൈവിൽ വരുന്നുണ്ട്, നമ്മുടെ ഡോക്ടർ കുര്യാക്കോസ് മൂലയിൽ. അദ്ദേഹം സഭാ സമാധാനത്തിന്റെ സാധ്യതകളും പ്രായോഗിക അപ്രായോഗികതകളും നിർദ്ദേശങ്ങളിലെ അപാകതകളും ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെയാണ് ചർച്ച ചെയ്യുന്നത്. നാളെ വൈകിട്ട് എട്ട് മണിക്ക്, ശനിയാഴ്ച വൈകിട്ട് എട്ട് മണിക്ക് ലൈവ്. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് മൂലയിലച്ചൻ നമ്മുടെ ലൈവിൽ വരുന്നത്. ലൈവ് മുടങ്ങാതെ കാണാൻ ശ്രമിക്കുക. May God bless you. Thank you.